തൊഴിൽ തേടി അബുദാബിയിൽ നിന്ന് തായ്‌ലൻഡിലെത്തിയ മലപ്പുറം വള്ളിക്കാപ്പറ്റ സ്വദേശികളായ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി സായുധ സംഘം തടവിലാക്കിയതായി പരാതി. യുവാക്കളിപ്പോൾ മ്യാൻമറിലെ ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങളുടെ കസ്റ്റഡിയിലാണെന്ന് ബന്ധുക്കൾക്ക് വിവരം ലഭിച്ചു. സംഭവത്തിൽ ബന്ധുക്കൾ വിദേശകാര്യ മന്ത്രാലയത്തിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട്. മാർച്ച് 27-നാണ് വള്ളിക്കാപ്പറ്റ സ്വദേശികളായ ഷുഹൈബ്, സഫീർ എന്നിവർ സന്ദർശക വിസയിൽ ദുബായിലെത്തിയത്. പിന്നീട് Thailand ആസ്ഥാനമായ കമ്പനിയിൽ ജോലി ഒഴിവുണ്ടെന്നറിഞ്ഞ് അപേക്ഷ നൽകി. ഓൺലൈൻ അഭിമുഖത്തിന് ശേഷം ജോലി ലഭിച്ചതായുള്ള അറിയിപ്പും തായ്‌ലൻഡിലേക്കുള്ള വിമാന ടിക്കറ്റും എത്തി. ഇരുവരും ഈ മാസം 22-നാണ് തായ്‌ലൻഡിലെ സുവർണഭൂമി വിമാനത്താവളത്തിലെത്തിയത്. പുറത്തിറങ്ങിയ ഇവരെ ഏജന്റ് വാഹനത്തിൽ കയറ്റി സായുധ സംഘത്തിന്റെ നിയന്ത്രണത്തിലുള്ള അജ്ഞാത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇടയ്ക്ക് ഫോണിൽ ബന്ധപ്പെട്ട ഇരുവരും പറഞ്ഞാണ് ഇക്കാര്യം കുടുംബം അറിഞ്ഞത്. ബാങ്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവരെ ഏൽപ്പിച്ചിരിക്കുന്നതെന്നാണ് വിവരം. മലയാളികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ഇവരുടെ കെണിയിൽപ്പെട്ടിട്ടുണ്ടെന്ന് യുവാക്കൾ വീട്ടുകാരെ അറിയിച്ചിട്ടുണ്ട്. ഇരുവരുടെയും മോചനത്തിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഏകോപിപ്പിക്കാൻ നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചു.